My dears, നമുക്കിന്ന് എട്ടാം ക്ലാസ് മാത്സിലെ അംശബന്ധം എന്ന പാഠത്തിലെ നൂറ്റി മുപ്പത്തി മൂന്നാം പേജ് നമ്പറിലെ ചോദ്യങ്ങളൊന്ന് നോക്കിയാലോ. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒരു സമബഹുഭുജത്തിന്റെ അകക്കോണും പുറംകോണും തമ്മിലുള്ള അംശബന്ധം ഏഴ് is to രണ്ടാണ്. അപ്പൊ അകക്കോണും പുറംകോണും തമ്മിലുള്ള അംശബന്ധം തന്നിട്ടുണ്ട്. ഓരോ കോണും എത്ര ഡിഗ്രിയാണ്? അതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പൊ നമുക്ക് തന്ന ബഹുഭുജം, സമബഹുഭുജം ഏതാണ്, എത്ര വശങ്ങൾ തന്നിട്ടില്ല. ചിലപ്പോൾ ത്രികോണാണോ അല്ലെങ്കിൽ ചതുരാണോ അല്ലെങ്കിൽ പഞ്ചഭുജാണോ ഷഡ്ഭുജാണോ, അങ്ങനെ ഒന്നും നമുക്ക് തന്നിട്ടില്ല. അവിടെ നമുക്ക് തന്നിരിക്കുന്നത് അകക്കോണിന്റെയും പുറംകോണിന്റെയും എന്താണ് തന്നിരിക്കുന്നത്? അംശബന്ധം മാത്രമേ തന്നിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ ഏഴ് is to രണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അകക്കോൺ ഏഴും പുറംകോൺ രണ്ടും എന്നാണോ? അല്ല അല്ല അല്ലേ, ഒരിക്കലും അല്ല. കാരണം നമ്മൾ നമുക്ക് വലിയൊരു നമ്പർ കിട്ടി. ആ നമ്പറിനെ എങ്ങനെ നമ്മൾ ചെറുതാക്കി ചെറുതാക്കി വെട്ടി വെട്ടി, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെറുതാക്കി ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിൽ നമ്മൾ ആറ്റി കുറുക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെട്ടി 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 ലാസ്റ്റ് കിട്ടുന്നതാണ് നമുക്ക് ഈ അംശബന്ധം. അതായത് ചിലപ്പോൾ വലിയ നമ്പറായിരിക്കും. ഇപ്പൊ നമുക്കിതാ ടു ഹൺഡ്രഡ് എയ്റ്റ് ബൈ അല്ലെങ്കിൽ ഇരുന്നൂറ്റി എട്ട് ബൈ നൂറ്റി ഇരുപത് എന്നൊക്കെ ഉണ്ട് വിചാരിച്ചോ. അപ്പൊ നമുക്ക് ചെറുതാക്കി രണ്ടും കൂടി ചെറുതാക്കി ചെറുതാക്കി ലാസ്റ്റ് നമുക്കൊരു കുഞ്ഞു നമ്പർ കിട്ടും. അങ്ങനെ കിട്ടുന്ന നമ്പറാണ് ഏഴ് is to രണ്ട്. ഒരിക്കലും ഇവിടെ അകക്കോണ് ഏഴും പുറംകോണ് രണ്ടും അല്ല. അപ്പൊ ഇവിടെ അകക്കോണും പുറംകോണും എന്താണ് അത് നമുക്ക് കാണാൻ നമുക്ക് സുഖമാണ്. അതായത് അകക്കോൺ ഈക്വൽ ടു എന്ത് ചെയ്യുക, അകക്കോണ് കാണാൻ ഏതെങ്കിലും ഒരു നമ്പർ, നമുക്ക് അറിയാത്ത നമ്പർ നമ്മൾ എപ്പോഴും എക്സിനെ എടുക്കാം. ആ എക്സിനെ ഇയാളെ കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ ഇതെന്താ, ഏഴ് ഇൻറ്റു എക്സ് ഏഴ് എക്സ് ആയി. അതെന്താണ് അകക്കോൺ. ആ എക്സിനെ ഇയാളെ കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ ഇതെന്താണ്, ഇത് പുറംകോണിന്റെ ഭാഗമാണ്, ഇത് അകക്കോണിന്റെ ഭാഗമാണ്. അപ്പോൾ ഏഴ് ഇൻറ്റു എക്സ് ഏഴ് എക്സ് അകക്കോണും രണ്ട് ഇൻറ്റു എക്സ് രണ്ട് എക്സ് പുറംകോണും ആയി. മനസ്സിലായോ? അപ്പൊ അംശബന്ധം തന്നാൽ എപ്പോഴും അതിനെ നമുക്ക് നമ്മുടെ നമ്മുടെ നമ്പർ, അതായത് ഇവിടെ അകക്കോണും പുറംകോണും തമ്മിലുള്ള അംശബന്ധമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ അകക്കോൺ എത്രയായിരിക്കും? ഇവിടെ അകക്കോണ് ഏഴ് എക്സും പുറംകോണ് രണ്ട് എക്സും ആയിരിക്കും. ഇനി വേറെ എന്തെങ്കിലും തന്നാൽ അപ്പോൾ എന്താണ് അംശബന്ധത്തിന് എക്സ് കൊണ്ട് ഇവിടെ ചെയ്യണത് അതന്നെ ഇയാളെയും കൊണ്ടും ചെയ്യണം. ഓക്കെ, അപ്പൊ അകക്കോൺ എന്ന് പറഞ്ഞാൽ എന്താ, ഏഴിനെ എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ ഏഴ് എക്സ് എന്ന് വന്നു. ഇനി പുറംകോണോ, പുറംകോൺ ഈക്വൽ ടു ഈ രണ്ടിനെ ഈ എക്സ് കൊണ്ട് തന്നെ ഇൻറ്റു ചെയ്യുക. അപ്പൊ രണ്ട് എക്സ് വന്നു. അപ്പോൾ അകക്കോണ് ഏഴ് എക്സ് ആണ്, പുറംകോണ് രണ്ട് എക്സ് ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് എക്സ് കണ്ടുപിടിക്കണം. അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ ഒരു കാര്യം, ഈ ഒരു ബഹുഭുജ കേട്ടോ, ഏതോ ഒരു ബഹുഭുജ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ആരാണ് സിമ്പിളായിട്ട് നമുക്ക് പറയാം. അപ്പൊ നമുക്കൊരു ത്രികോണാന്ന് വിചാരിച്ചോ. ആ ത്രികോണത്തിന് ത്രികോണത്തിന്റെ അകക്കോൺ ഏതാണ്? ഇതാണ് അകക്കോൺ. പുറംകോൺ ഏതാണ്? ഈ വശത്തിന് ഇങ്ങനെ നീട്ടി വരയ്ക്കുമ്പോൾ ഇവിടെ കിട്ടണ ഇതാണ് പുറംകോൺ. അപ്പൊ ഈ അകക്കോണും പുറംകോണും കൂട്ടുമ്പോൾ എത്ര വരണം? എപ്പോഴും ഏത് ബഹുഭുജ ആയിക്കോട്ടെ അകക്കോണും പുറംകോണും കൂട്ടുമ്പോൾ ഇങ്ങനെ റാ പോലെ വരിക. റാ പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ നമ്മളെ പ്രൊട്രാക്ടറിന്റെ ഒക്കെ ഷേപ്പില്ലേ, അത് എത്രയായിരിക്കും? അത് നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇനിയിപ്പോ ത്രികോണം അങ്ങനെ, ഇനിയിപ്പോ ചതുരാണെന്ന് വിചാരിച്ചോ, സമചതുരോ ആയിക്കോട്ടെ. അപ്പൊ ഇതാണ് അതിന്റെ അകക്കോണ്. ആ വശത്തിന്റെ പുറംകോൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിനെ നീട്ടി വരയ്ക്കുമ്പോൾ ഇവിടെ കിട്ടണ ഇതാണ് പുറംകോൺ. അപ്പൊ ഇത് രണ്ടും കൂട്ടുമ്പോൾ നോക്ക് റാ പോലെ വരില്ലേ, അത് എത്രയായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. അത് ഏത് ബഹുഭുജമാണെങ്കിലും ഈ നിയമം ബാധകമാണ്. അപ്പോൾ ഈ അകക്കോണും പുറംകോണും കൂടി കൂട്ടുമ്പോൾ എത്ര വരണം? നൂറ്റി എൺപത് ഡിഗ്രി വരണം അല്ലേ?
ഓക്കെ, അകക്കോണും പുറംകോണും കൂട്ടുമ്പോൾ നൂറ്റി എൺപത്. ഇനി അകക്കോൺ നമുക്ക് എത്ര കിട്ടിയത്? ഏഴ് എക്സ്. പുറംകോൺ എത്ര കിട്ടിയത്? രണ്ട് എക്സ് ഈക്വൽ ടു നമുക്ക് നൂറ്റി എൺപത് കിട്ടി. ഇനി ഏഴ് എക്സ് കൂടി രണ്ട് എക്സ് കൂട്ടുമ്പോൾ എത്ര? ഏഴും രണ്ടും ഒൻപതാണല്ലേ. അപ്പോൾ ഒൻപത് എക്സ് ഈക്വൽ ടു നൂറ്റി എൺപത് കിട്ടി. ഇതെന്താ ചെയ്തിരിക്കുന്നത്? ഇവിടെ ഒമ്പത് ഇൻറ്റു എക്സ് ആണ് നൂറ്റി എൺപത് കിട്ടിയത്. ഈ എക്സിനെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒൻപതിനോട് അങ്ങോട്ട് വിട്ടു. നമ്മൾ അങ്ങോട്ട് വിടുമ്പോൾ ഇവിടെ എന്താണ്? ഗുണനമാണ് ചെയ്തത്. ഗുണനം അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? ഹരണായിട്ട് മാറിയില്ലേ. അപ്പൊ എക്സ് ഈക്വൽ ടു ഇവിടെ എന്തുണ്ട്? നൂറ്റി എൺപത് ഉണ്ട്. ഒമ്പത് ഇവിടേക്ക് വരുമ്പോൾ ഹരണം ഒൻപതായി. ഇനി നോക്ക്, പതിനെട്ടിൽ ഒൻപതിന്റെ ഇരട്ടിയാണ് പതിനെട്ട് അല്ലേ. അപ്പൊ ഈ ഒമ്പതിനെയും പതിനെട്ടിനെയും മാത്രം വെട്ടിയിട്ട് നമുക്ക് ഇവിടെ രണ്ടിടാം. ബാക്കി ഇവിടെ എന്തുണ്ട്? ഒരു പൂജ്യം ഉണ്ട് അല്ലേ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഇരുപത് കിട്ടി. അപ്പൊ എക്സ് ഈക്വൽ ടു ഇരുപത് കിട്ടി. ഇവിടെ കഴിഞ്ഞോ? ഇല്ല. നമുക്ക് ഓരോ കോണും അകക്കോണും എത്രയാണ് പുറംകോണും എത്രയാണ് നമുക്ക് കാണണം. അപ്പൊ ഇതിൽ നിന്നും എക്സ് ഇരുപത് കിട്ടിയാൽ നമുക്ക് ഇനി അകക്കോണും പുറംകോണും കണ്ടുകൂടെ? അപ്പൊ നമുക്കിവിടെ അകക്കോൺ അകക്കോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏഴ് എക്സ് ആണ് അല്ലേ. അതായത് ഏഴ് ഇൻറ്റു എക്സിന് പകരം നമുക്ക് എന്ത് കിട്ടി? ഇരുപത് കിട്ടി. അപ്പൊ ഏഴ് ഇൻറ്റു ഇരുപത്, ഇനി ഇവിടെ ഈരേഴ് പതിനാല്, പിന്നെ ഈ പൂജ്യം ഇട്ട് കൊടുക്കുക. അപ്പൊ അകക്കോൺ എത്ര കിട്ടി? നൂറ്റി നാൽപ്പത് ഡിഗ്രി എന്ന് കിട്ടി. ഇനി പുറംകോണ് കാണണം. അപ്പൊ പുറംകോൺ അവിടെ എഴുതാണേ. പുറംകോൺ ഈക്വൽ ടു രണ്ട് എക്സ് ആണ് അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു എക്സിന് പകരം നമുക്ക് എന്ത് കിട്ടി? ഇരുപത് കിട്ടി. രണ്ട് ഇൻറ്റു ഇരുപത് പറഞ്ഞാൽ നാൽപ്പത് ഡിഗ്രി. അപ്പൊ നമുക്ക് പുറംകോണും കിട്ടി, അതുപോലെ തന്നെ അകക്കോണും കിട്ടി. അതിൽ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു. ഇനി അടുത്തതില് ആ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? ഇപ്പൊ നമുക്കറിയില്ല, ഏതോ ഒരു ബഹുഭുജത്തിന്റെ അകക്കോണും പുറംകോണും നമ്മൾ കണ്ടത്. ഇനി ഇവിടെ അതിന് എത്ര വശങ്ങളുണ്ട് എന്നും കൂടി അറിയണം. ആ ബഹുഭുജം ഏത് ബഹുഭുജാന്ന് അറിയണമെങ്കിൽ അതിൽ നമുക്ക് ഇവിടെ കിട്ടിയ ഒരു കാര്യം നമുക്ക് ആവശ്യമാണ്. ഈ പുറംകോൺ, പുറംകോൺ ഈക്വൽ ടു നാൽപ്പത് എന്ന് കിട്ടിയില്ലേ, അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ പുറംകോൺ ഈക്വൽ ടു നാൽപ്പത് ഡിഗ്രി എന്നുള്ളൊരു ഇക്വേഷൻ ഉണ്ട്. അല്ല സോറി, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുറംകോണ് സാധാരണ രീതിയിൽ പുറംകോണ് കാണാൻ നമ്മുടെ കയ്യിലൊരു വഴിയുണ്ട്. എന്താണെന്നറിയോ? പുറംകോൺ ഈക്വൽ ടു ഇങ്ങനെ കാണാന്നറിയോ? മുന്നൂറ്റി അറുപതിനെ ആ ബഹുഭുജത്തിന്റെ വശങ്ങളുടെ എണ്ണം, വശങ്ങളുടെ എണ്ണം മുന്നൂറ്റി അറുപതിനെ വശങ്ങളുടെ എണ്ണം കൊണ്ട് ഏതാണോ നമ്മൾ ബഹുഭുജം എടുക്കണേ, ഏത് ബഹുഭുജത്തിന്റെ ആണോ നമ്മൾ എടുക്കണ സമബഹുഭുജത്തിന്റെ ആണോ അതിന്റെ വശങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പുറംകോണ് കിട്ടും. ഉം. അപ്പോൾ ഈ വശങ്ങളുടെ എണ്ണം എപ്പോഴും നമ്മൾ എൻ ആയിട്ടാണ് എടുക്കുക. നമ്മൾ ഇത് എന്താക്കി എടുക്കും? എൻ ആക്കി എടുക്കും കേട്ടോ. അപ്പൊ എന്തെന്ന് പുറംകോൺ, പുറംകോൺ നമുക്ക് എത്ര കിട്ടിക്കണേ? നാൽപ്പത് ഡിഗ്രി കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പൊ നാൽപ്പത് ഡിഗ്രി ഈക്വൽ ടു മുന്നൂറ്റി അറുപത്. ഇനി ഇവിടെ എന്താണ്? By N. നമുക്ക് എന്താ ഇവിടെ കാണേണ്ടത്? എൻ ആണ് കാണേണ്ടത്. എത്ര വശം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ക്വസ്റ്റ്യൻ അതല്ലേ, ബഹുഭുജനം എത്ര വശങ്ങളെന്നല്ലേ? യെസ്. അപ്പൊ നമുക്ക് എൻ കാണാം. എൻ കാണാൻ ഇവിടെ എന്താ ചെയ്യുക? എന്നിനെ മാത്രം നമുക്ക് ഇവിടെ നിർത്തിയിട്ട് ബാക്കിലാണ് ഇങ്ങോട്ട് കൊണ്ടുവരാന്നാണ് നമ്മുടെ റൂള്. എൻ ഇവിടെ താഴെ കിടക്കണം അല്ലേ.
ഈ താഴെ കിടക്കണ നമുക്ക് ആദ്യം മുകളിലേക്ക് എത്തിക്കണം. അപ്പൊ എന്ത് ചെയ്യുക, ഈ ഹരണം ചെയ്തതിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണേ. അപ്പൊ ഇവിടെ ഈ ഹരണം എൻ ഇങ്ങോട്ട് വരുമ്പോൾ ഗുണനം എന്നാവില്ലേ? അപ്പൊ എന്ത് വന്നു? നാൽപ്പത് ഇൻറ്റു എന്നായി. ഈ ഈക്വൽ ടു ഇപ്പുറം ആറുണ്ട്, മുന്നൂറ്റി അറുപത് ഉണ്ട് അല്ലേ? ഇനി എന്നിനെ മാത്രം ഇവിടെ നിർത്തി, എന്നിനെ മാത്രം ഇവിടെ നിർത്തി. ഇവിടെ നാൽപ്പതിന് എന്താ ചെയ്തിരിക്കണേ? ഗുണനാണ് ചെയ്തത്. ഗുണനം ഇക്വലിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? ഹരണായിട്ട് മാറി. അപ്പൊ മുന്നൂറ്റി അറുപത് ബൈ നാൽപ്പതായി. ഇനി എന്ത് ചെയ്യുക? പൂജ്യവും പൂജ്യവും വെട്ടിക്കളയാം. മുപ്പത്താറ് ബൈ നാല് നമുക്കറിയാം, ഒമ്പത് നാല് മുപ്പത്താറ്, ഒമ്പത് ഇൻറ്റു നാലാണ് മുപ്പത്താറ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടി? എൻ ഈക്വൽ ടു ഒൻപത്. അപ്പൊ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? ബഹുഭുജത്തിന് ബഹുഭുജത്തിന് ഒൻപത് വശങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? നാല് മട്ടത്രികോണങ്ങൾ, എല്ലാറ്റിനും എല്ലാറ്റിലും ലംബവശങ്ങളുടെ അംശബന്ധം മൂന്ന് is to നാലാണ്. ഓരോ ത്രികോണത്തെക്കുറിച്ചും മറ്റൊരു വിവരം കൂടി ചുവടെ കൊടുത്തിരിക്കുന്നു. ഓരോ ത്രികോണത്തിന്റെയും വശങ്ങളുടെ നീളം കണക്കാക്കണം. ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് എത്ര മട്ടത്രികോണം ഉണ്ട്? നാല് മട്ടത്രികോണം ഉണ്ട്. അപ്പൊ ആദ്യത്തെ മട്ടത്രികോണം നമുക്കൊന്ന് വരച്ചു നോക്കാം. എങ്ങനെ മട്ടത്രികോണം വരയ്ക്കാം? ഇതാ ഇങ്ങനെ വരയ്ക്കാം. അതായത് ഇതെന്താണ്? ഇത് മട്ടകോണാണ്, അല്ലെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഇനി ലംബവശങ്ങൾ എങ്ങനെയാന്ന് നോക്കാം. ലംബം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ലംബം വരയ്ക്കാം അല്ലേ? അപ്പൊ അങ്ങനെയുള്ള നോക്ക്, ഇതാ ഈ വശവും ഈ വശവും, ഇത് കർണം ഇത് ലംബത്തേക്ക് പെട്ട ആളല്ല. അപ്പോ നമ്മൾ ലംബവശങ്ങൾ ഏതാണ്? ഇതാ ഇയാളും നമുക്ക് എ ബി സി പേര് കൊടുക്കുകയാണെങ്കിൽ എ ബി സി. അപ്പൊ എ ബിയും ബി സി ആണ് ഇവിടെ ലംബവശങ്ങൾ. അത് എത്രയാണ് അവരുടെ അംശബന്ധം? നമുക്ക് മൂന്ന് is to നാല് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ വശം നമുക്ക് മൂന്നാക്കി എടുക്കാം, ഈ വശം നാലും ആക്കി എടുക്കാം. ആ വശമല്ല, വശത്തിന്റെ അംശബന്ധാണ്. വശം അപ്പൊ എത്രയായിരിക്കും? ഇവിടെ മൂന്ന് നാല് എഴുതാൻ പറ്റില്ല. ഇവിടെ എന്താണ്? ഇതിന്റെ അംശബന്ധാണ്. അപ്പൊ വശങ്ങൾ, ലംബവശങ്ങളുടെ അംശബന്ധം നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? ലം ലംബവശങ്ങളുടെ അംശബന്ധം ഈക്വൽ ടു മൂന്ന് is to നാല്. അപ്പൊ ലംബവശങ്ങൾ എന്തായിരിക്കും? ലംബ വശങ്ങൾ അങ്ങനെയാണെങ്കിൽ ലംബവശങ്ങൾ എന്തായിരിക്കും? ഇവിടെ മൂന്ന് is to നാലാണെങ്കിൽ മൂന്ന് എക്സും നാല് എക്സും. കാരണം ഇത് രണ്ടിനെയും എക്സ് എന്നുള്ള നമ്പർ കൊണ്ട് നമ്മൾ ഗുണിക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അതേപോലെ. അപ്പോൾ ഈ വശം മൂന്ന് എക്സ് ആയി, ഈ വശം എന്തായി? നാല് എക്സ് ആയി. ഓക്കെ, ഇനി നമുക്കൊരു കാര്യം, നമുക്ക് ഇവിടെ തന്നെ നമുക്കിവിടെ രണ്ട് വശം കിട്ടി, എ ബിയും കിട്ടി ബി സിയും കിട്ടി. എ സി കാണാൻ നിങ്ങൾക്ക് അറിയോ? ഇവിടെ നിന്ന് എ സി കാണാനൊരു വഴിയുണ്ട്. എന്താണെന്നറിയോ? ഇതാ നമ്മുടെ കയ്യിൽ പൈതഗോറസ് തിയറം ഉണ്ട്. പൈതഗോറസ് സിദ്ധാന്തം എന്നൊക്കെ പറയും. എന്താണ് ആ പൈതഗോറസ് സിദ്ധാന്തത്തിൽ പറഞ്ഞത്?
കർണത്തിന്റെ കർണത്തിന്റെ വർഗം ഈക്വൽ ടു പാദം വർഗം പ്ലസ് ലംബം വർഗം. ഇതാണ് നമ്മുടെ പൈതഗോറസ് സിദ്ധാന്തം. അപ്പോൾ എന്താണ് കർണം, ഏതാണ് പാദം, ഏതാണ് ലംബം എന്നറിയണ്ടേ? നോക്ക്, എപ്പോഴും ഈ മട്ടകോണിന് ഈ തൊണ്ണൂറ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റുള്ള ഈ വശമായിരിക്കും, വലിയ വശമായിരിക്കും ആര്? കർണം. അതുപോലെ നോക്ക്, ഇതെന്താണ്? ഇത് പാദം. നമ്മൾ കാൽപാദം, അങ്ങനെ നമ്മൾ ഇരിക്കുന്ന അങ്ങനെ പാദം ഇങ്ങനെയല്ലേ ഉണ്ടാവുക. അപ്പൊ ഇത് നമുക്ക് എന്തെടുക്കാം? ഇത് പാദമാണ്. ഇതെന്താണ്? ഇത് നമുക്ക് ലംബമാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ കർണം നമുക്ക് കണ്ടുപിടിക്കണം. മറ്റേത് നമുക്കറിയാം ഇത് മൂന്ന് എക്സ് ആണ്, ഇത് നാല് എക്സ് ആണ്. അപ്പൊ കർണം നമുക്ക് എന്താണ് ഇവിടെ എ സി സ്ക്വയർ, എ സിന്റെ വർഗം. ഇത് എ സി അല്ലേ? അപ്പൊ എ സി വർഗം ഈക്വൽ ടു പാദം. പാദം നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? ഇവിടെ നാല് എക്സ് കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പൊ നാല് എക്സ്, എന്നിട്ട് ഇതിന്റെ ഇവിടെ വർഗം ഉണ്ടല്ലേ? അപ്പൊ വർഗം ഇടുമ്പോൾ ഒന്ന് ബ്രാക്കറ്റ് രണ്ട്, ഇവിടെ നാലും ഉണ്ട് എക്സും ഉണ്ട്. അപ്പൊ രണ്ടെണ്ണം വരുമ്പോൾ കൺഫ്യൂഷൻ വരെങ്കിൽ നമുക്ക് എപ്പോഴും ബ്രാക്കറ്റ് ഇടണം നമുക്ക് നല്ലത്. ഇനി ലംബം, ലംബം നോക്ക്, ഇവിടെ മൂന്ന് എക്സ് ആണ് അല്ലേ? അപ്പൊ മൂന്ന് എക്സ്, അതിന് എന്ത് ചെയ്യുക? ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ട് നമുക്ക് എന്ത് ചെയ്തു? നമ്മൾ വർഗം കൊടുത്തു. ഇനി അപ്പൊ കർണത്തിന്റെ വർഗം, അതായത് എ സി സ്ക്വയർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ നോക്ക്, ഇങ്ങനെ നമ്മൾ വർഗം കൊടുക്കുകയാണെങ്കിൽ ആ വർഗം ഈ നാലിനും കിട്ടണം, എക്സിനും കിട്ടണം. അല്ലാതെ എക്സിന് മാത്രം കൊടുക്കാൻ പറ്റില്ല. പലർക്കും വരണ തെറ്റാണ്, എല്ലാം പഠിച്ചു പോകും. ഇങ്ങനെയുള്ള സിമ്പിൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തെറ്റ് തെറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ എന്താണ് നാല് സ്ക്വയർ ഇൻറ്റു, അതായത് നാല് വർഗം എക്സിന്റെ വർഗം. ഇവിടെ എന്താണ് മൂന്ന് വർഗം എക്സിന്റെ വർഗം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സിമ്പിൾ സ്റ്റെപ്സ് ആക്കി പറഞ്ഞു കേട്ടോ. മനസ്സിലാ ക്ലാസ് കേട്ടിട്ട് ആർക്കും മനസ്സിലാവാതിരിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് അറിയണവരുണ്ടായിരിക്കും, അവർക്ക് അങ്ങനെ എഴുതാം കേട്ടോ. അപ്പോൾ എ സി സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാലിന്റെ സ്ക്വയർ പതിനാറ്, നാല് നാലിന്റെ വർഗം എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു നാല്, നാല് നാല് വർഗം എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു നാല്, നാല് ഇൻറ്റു നാല് എത്രയാണ്? പതിനാറ്. പിന്നെ എക്സ് സ്ക്വയർ ഇവിടെ ഉണ്ട്, പ്ലസ് മൂന്നിന്റെ മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്നര മൂന്ന് ഒൻപത്, പിന്നെ എക്സ് സ്ക്വയർ ഇങ്ങനെ വന്നു. അപ്പോൾ A C square equal to ഈ പതിനാറും ഒൻപതും കൂടിയും കൂട്ടുക. എന്താണ്? പതിനാറ് എക്സ് സ്ക്വയറും ഒമ്പത് എക്സ് സ്ക്വയറും കൂട്ടുമ്പോൾ ഇരുപത്തി അഞ്ച് എക്സ് സ്ക്വയർ എന്ന് വന്നു. ഓക്കെ, ഇനി നമുക്ക് എ സി കാണണം. നമുക്ക് എ സി എ സിന്റെ വർഗ്ഗമല്ല കാണേണ്ടത്, നമുക്ക് എ സിയാണ് കണ്ടത്. അപ്പോൾ വർഗ്ഗം കാണാൻ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഇരുപത്തി അഞ്ച് എക്സ് സ്ക്വയർ ആണ്. ഇവിടുത്തെ ഈ വർഗ്ഗം ഇങ്ങനെ സ്ക്വയർ ഈ വർഗ്ഗം പോകുമ്പോൾ ഇവിടെ എന്ത് വന്നു? ഇവർക്ക് അങ്ങനെ വർഗ്ഗമൂലം വരും. ഇനി നോക്ക്, അപ്പൊ നമുക്ക് ഇരുപത്തി അഞ്ചിനെ നമുക്ക് ഒറ്റയടിക്ക് അറിയണവരുണ്ടായിരിക്കും. അപ്പൊ ഒന്നും കൂടി അവർക്ക് ഒന്നും കൂടിയും മനസ്സിലാവാം, അതായത് അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ് ഒന്നും കൂടി പറയണത് കേട്ടോ. ഇപ്പൊ ഇരുപത്തി അഞ്ചിന് നമുക്ക് എങ്ങനെ എഴുതി എഴുതാം? ദാ ഇങ്ങനെ ആക്കി ഇരുപത്തിന് അഞ്ച് ഇൻറ്റു അഞ്ച് എഴുതാം. എക്സ് സ്ക്വയറിനെ എക്സ് ഇൻറ്റു എക്സ് എന്നും ആക്കി എഴുതാം. ഇങ്ങനെ ഈ വർഗ്ഗമൂലത്തിന്റെ അകത്ത് ഒരേ നമ്പർ രണ്ടെണ്ണം വരെ നമുക്ക് ഒന്നിനെ പുറത്തെടുത്ത് എഴുതാം. അത് വർഗ്ഗമൂലമൊക്കെ നോക്ക്, അഞ്ച് ഇൻറ്റു അഞ്ച്, അത് അപ്പോൾ അവർ രണ്ടുപേരും ഈ റൂട്ടിൻ്റെ ഉള്ളിലാണ്. അത് നമുക്ക് ഒന്നിനെ പുറത്തെടുക്കാം, അഞ്ച്. ഈ എക്സ് ഇൻറ്റു എക്സ് അതിനെ നമുക്ക് പുറത്തെടുക്കാം, എക്സ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? അഞ്ച് എക്സ് എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ അഞ്ച് എക്സ് എന്താണ്? നമുക്ക് എ സി അല്ലെങ്കിൽ കർണമാണ് അഞ്ച് എക്സ് കിട്ടിയത്. മനസ്സിലായോ എങ്ങനെ കിട്ടിയത്? ഇവിടെയൊക്കെ കൺഫ്യൂഷൻ ഇല്ലാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സ്ക്വയർ വരുമ്പോൾ നമുക്ക് എന്താണ്? അഞ്ച് അയ്യഞ്ച് ഇരുപത്തഞ്ചാണ് അല്ലേ? അപ്പോൾ അഞ്ചെന്ന് പുറത്തു എക്സ് സ്ക്വയർ ഒരു എക്സിനെ പുറത്തെടുത്ത് അഞ്ച് എക്സ് കിട്ടി. അപ്പോൾ നേരെ നമ്മൾ പിക്ചറിക്ക് വരാം, നമ്മൾ ചിത്രത്തിലേക്ക് വരാം. ഇവിടെ കർണത്തിന് നമുക്ക് എന്ത് കിട്ടി? അഞ്ച് എക്സ് എന്ന് കിട്ടി. അപ്പോൾ ഇത് മൂന്ന് എക്സ്, ഇത് നാല് എക്സ്, ഇത് അഞ്ച് എക്സ്. ഇത്ര കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് അതിൽ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അതിൽ ഒന്നാമത്തെ ചോദ്യത്തില് ലംബവശങ്ങളുടെ നീളം തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിനാല് മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ലംബവശങ്ങൾ ഏതാണ്? നാല് എക്സും മൂന്ന് എക്സും അല്ലെ? അവരുടെ വ്യത്യാസം പറഞ്ഞാൽ അവരെ കുറയ്ക്കാണ് വേണ്ടത് അല്ലെ? അപ്പോ ലംബ വശങ്ങളുടെ വ്യത്യാസങ്ങൾ പറഞ്ഞാൽ നാല് എക്സിൽ നിന്നും മൂന്ന് എക്സ് കുറയ്ക്കുക. ആ അപ്പൊ എന്ത് ചെയ്യും? നാല് എക്സ് അത് എത്ര തന്നിട്ടുണ്ട് നമുക്ക്? ഇരുപത്തിനാല് മീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഇരുപത്തിനാല് എം എന്ന് പറഞ്ഞാൽ മീറ്റർ ആട്ടോ, മലയാളം മീഡിയം കൂടി ഇരുപത്തിനാല് മീറ്റർ തന്നിട്ടുണ്ട്. ഇനി നാല് എക്സ് മൂന്ന് എക്സ് ആണ് പോയാൽ പിന്നെ ഒരു എക്സ് അല്ലേ ഉണ്ടാവുക? ഒരു എക്സിന് ഒരു എക്സ് എന്ന് എഴുതേണ്ട ആവശ്യമില്ല നമുക്ക്. അവിടെ ഒന്നിനെ നമുക്ക് എഴുതേണ്ട ആവശ്യം, നമുക്ക് എക്സ് തന്നെ എഴുതാം. അപ്പൊ എക്സ് ഈക്വൽ ടു എന്ത് കിട്ടി? ഇരുപത്തിനാല് മീറ്റർ എന്ന് കിട്ടി. ആ ഫസ്റ്റത്തെ കേസിൽ ആദ്യത്തെ, ഇതാണ് ആദ്യത്തെ മട്ടത്രികോണം എന്ന് വിചാരിച്ചോ. ആദ്യത്തെ മട്ടത്രികോണത്തിന്റെ എക്സ് നമുക്ക് കിട്ടി. അപ്പൊ അവിടെ വശങ്ങൾ കാണാൻ സുഖല്ലേ? എങ്ങനെയാണ്? അപ്പോ മട്ടത്രികോണത്തിന്റെ വശങ്ങൾ നമുക്ക് എന്താണ്? ഓരോ ത്രികോണത്തിന്റെ വശങ്ങൾ കാണാനാ പറയുന്നത്. അപ്പൊ വശങ്ങൾ ഒന്ന്, ഒന്നാമത്തെ വശം മൂന്ന്, മൂന്ന് എക്സ് ഉണ്ട്, നാല് എക്സ് ഉണ്ട്, അഞ്ച് എക്സ് ഉണ്ട്. അപ്പോൾ ആദ്യം മൂന്ന് ഇൻറ്റു എക്സിന് പകരം ഇരുപത്തിനാല് ഇട്ട് കൊടുക്കുക. ഇവിടെ നാല് ഇൻറ്റു ഇരുപത്തിനാല്, ഇവിടെ എന്ത് കേട്ടോ? അഞ്ച് ഇൻറ്റു ഇരുപത്തിനാല്. ഇതാണ് മൂന്ന് വശങ്ങൾ. അപ്പോൾ മൂന്ന് ഇൻറ്റു ഇരുപത്തിനാല് ചെയ്യാം ആദ്യം. അപ്പോൾ ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ നാല് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ഏഴ് മൂന്ന് ആറ് മൂന്നും ഏഴ്, എഴുപത്തിരണ്ട് കിട്ടി. അപ്പോൾ ഈ വശം എത്ര കിട്ടി? എഴുപത്തി രണ്ട് എന്ന് കിട്ടി. ഇനി അടുത്തത് ഇരുപത്തിനാല് ഇൻറ്റു നാല് ചെയ്യണം. അപ്പോൾ ഇരുപത്തിനാല് ഇൻറ്റു നാല്, അപ്പോൾ നാല് പതിനാറ്, ഇഷ്ടം മൂന്ന് ഇരുപത്തിനാല് എട്ട് മൂന്ന് തൊണ്ണൂറ്റി ആറ് എന്ന് കിട്ടി. അപ്പോൾ ഈ വശം തൊണ്ണൂറ്റി ആറ് കിട്ടി. ഇനി ഇവിടെ ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച് ചെയ്യണം, നൂറ്റി ഇരുപത് എന്നും കിട്ടി. അപ്പോൾ നമുക്ക് ആദ്യത്തെ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ കണ്ടുപിടിച്ചു അല്ലേ? ഇനി നമുക്കതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അതിൽ ഒന്നാം അതിൽ ഒന്നാമത്തെ കഴിഞ്ഞു, മൂന്ന് വശങ്ങൾ കണ്ടുപിടിച്ചു, എഴുപത്തിരണ്ട് തൊണ്ണൂറ്റാറ് നൂറ്റി ഇരുപത്. അപ്പോൾ എഴുപത്തിരണ്ട് തൊണ്ണൂറ്റാറ് നൂറ്റി ഇരുപത് കിട്ടി. ഇനി അതിൽ അടുത്ത വശം, അടുത്ത ത്രികോണം. രണ്ടാമത്തെ എന്താ ചോദ്യം?
ചുറ്റളവ് ഇരുപത്തിനാല് മീറ്റർ. അതായത് അടുത്ത ഒരു മട്ടത്തിൽ നാല് മട്ടത്രികോണങ്ങളുണ്ട്. ഫസ്റ്റത്തെ കേസ് നമ്മൾ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഇത് ഇനി അടുത്ത മട്ടത്രികോണം കേട്ടോ. എല്ലാത്തിൻ്റെയും എന്താണ് ഏത് എല്ലാ മട്ടത്രികോണത്തിൻ്റെയും three X four X five X ഇതാണ് അതിൻ്റെ വശങ്ങൾ. അത് നമുക്ക് മാറില്ല. പക്ഷെ ഇനി അടുത്ത ത്രികോണം രണ്ടാമത്തെ കേസിൽ നമുക്ക് തന്നിരിക്കുന്നത് ചുറ്റളവ് തന്നിട്ടുണ്ട്. ചുറ്റളവ് എത്രയാണ്? ഇരുപത്തിനാല് മീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ചുറ്റളവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചുറ്റുള്ള അളവ്, അതായത് ഈ എ ബിയും ഈ ബി സിയും ഈ എ സി, ഈ മൂന്ന് അളവ് കൂടി കൂട്ടുമ്പോഴാണ് ചുറ്റളവ് വരിക. അപ്പൊ ചുറ്റളവ് നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് എക്സ് കൂട്ടണം നാല് എക്സ് പ്ലസ് അഞ്ച് എക്സ് ഈക്വൽ ടു നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഇരുപത്തിനാല് മീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ മൂന്ന് എക്സ് നാല് എക്സ് അഞ്ച് എക്സ് മൂന്നും കൂടി കൂട്ടുകയാണ്. ആദ്യം കൂട്ടുമ്പോൾ നാലും മൂന്നും ഏഴ്, ഏഴും അഞ്ചും പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ട് എക്സ് ഈക്വൽ ടു ഇരുപത്തിനാല് മീറ്റർ എന്ന് കിട്ടി. ഇനി അപ്പോൾ നമുക്ക് എക്സ് കാണാൻ നമ്മുടെ വഴി. അപ്പോൾ എക്സ് ഈക്വൽ ടു ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? പന്ത്രണ്ട് ഇൻറ്റു എക്സ് ആണ്. പന്ത്രണ്ടിനെ എക്സ് കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എക്സിനെ ഇങ്ങോട്ട് മാറ്റുമ്പോൾ ഇവിടെ എന്താവും? എക്സ് ഈക്വൽ ടു വരുമ്പോൾ ഈ പന്ത്രണ്ടിനെ ഇങ്ങോട്ട് വരുമ്പോൾ ഗുണനം പന്ത്രണ്ട് എന്തായിട്ട് മാറും? ഹരണം പന്ത്രണ്ടായിട്ട് മാറും. അപ്പോൾ ഇരുപത്തിനാല് ഹരണം പന്ത്രണ്ട് എന്ന് വന്നു. അപ്പോൾ നമുക്ക് ഇരുപത്തിനാ പന്ത്രണ്ടിന്റെ നേരെ ഇരട്ടിയാണ് ഇരുപത്തിനാല് അല്ലേ? പന്ത്രണ്ട് ഇൻറ്റു രണ്ടാണ് ഇരുപത്തിനാല്. അറിയാത്തവർക്ക് രണ്ട് കൊണ്ട് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ പന്ത്രണ്ടും കൊണ്ട് കട്ട് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അറിയാത്തവർക്ക് പതിനാ പന്ത്രണ്ടിന് ഇരുപത്തിനാല് എന്ത് ചെയ്യാം? രണ്ട് ഇൻറ്റു പന്ത്രണ്ട്, പന്ത്രണ്ട് രണ്ട് ഇൻറ്റു ആറ്, ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി വരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് കിട്ടും? എക്സ് ഈക്വൽ ടു രണ്ട് എന്ന് കിട്ടും. കാരണം ഇപ്പം ഇരുപത്തിനാല് ബൈ പന്ത്രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? രണ്ട് എന്ന് കിട്ടും. ഇനി എന്ത് ചെയ്യണം? അപ്പോൾ നമുക്ക് വശങ്ങൾ, ഇനി ഈ ത്രികോണത്തിലെ വശങ്ങൾ നോക്കാം. വശങ്ങൾ ഒന്നാമത്തെ വശം മൂന്ന് എക്സ്, പിന്നെ നാല് എക്സ് ഉണ്ട്, പിന്നെ അഞ്ച് എക്സ് ഉണ്ട്. അപ്പോൾ മൂന്ന് എക്സ് പറയുമ്പോൾ മൂന്ന് ഇൻറ്റു രണ്ട് ഈക്വൽ ടു ആറ് എന്ന് കിട്ടി. ഇനി രണ്ടാമത്തെ വശം നാല് ഇൻറ്റു രണ്ട്, കാരണം എക്സിൻ്റെ പകരം രണ്ടിട്ട് കൊടുക്കുക, എട്ട് എന്ന് കിട്ടി. അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് എന്ന് കിട്ടി. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ. ഓക്കെ, ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം നോക്കാം. അതിൽ മൂന്നാമത്തെ അത് മൂന്നാമത്തെ ത്രികോണത്തിന്റെ കാര്യമാണ് പറയണത്. പരപ്പളവ് ഇരുപത്തിനാല് ചതു ചതുരശ്ര മീറ്റർ തന്നിട്ടുണ്ട്. പരപ്പളവ്, അപ്പോൾ പരപ്പളവ് നമുക്ക് ഇരുപത്തിനാല് ചതുരശ്ര മീറ്റർ അല്ലെ മീറ്റർ സ്ക്വയർ എന്ന് പറയാം. ഇതാണ് തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വശങ്ങൾ കാണാം. വശങ്ങൾ കാണാൻ പരപ്പളവ് കാണേണ്ട ഇക്വേഷൻ നമുക്ക് പഠിച്ചിട്ടുണ്ട്, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം. അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം. അത് നമുക്ക് ഹാഫ് ബി എച്ച് എന്നൊക്കെ നമ്മൾ പറയും. ബി പറഞ്ഞാൽ പാദം, എച്ച് പറഞ്ഞാൽ ഉയരം. അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് നമ്മുടെ പിക്ചറിക്ക് നോക്കുമ്പോൾ ഇവിടെ നോക്ക് നമുക്ക് എങ്ങനെ വന്നു? ഇതാ അര അതുപോലെ തന്നെ എഴുതി. പാദം, പാദം പറഞ്ഞതാ ഇതാണ് പാദം അല്ലേ. പാദം എത്രയാണ്? നാല് എക്സ് ആണ്. അപ്പൊ നാല് എക്സ് ഇൻറ്റു ഉയരം, ഉയരം ഇതാ ഇതാണ് ഇതിന്റെ ഉയരം. ഉയരം എത്രയാണ്? മൂന്ന് എക്സ്. ഇത് എത്ര തന്നിട്ടുണ്ട്? ഇരുപത്തിനാലാണ് തന്നിട്ടുണ്ട്. ഇനി നോക്ക്, ഇവിടെ നാലിന് രണ്ടിന് നമുക്ക് കട്ട് ചെയ്ത് ചെറുതാക്കാൻ പറ്റും. നാല് ബൈ രണ്ട് പറഞ്ഞാൽ രണ്ടല്ലേ. അപ്പൊ ഇവിടെ തന്നെ കട്ട് ചെയ്തിട്ട് ഇവിടെ രണ്ടിട്ട് കൊടുക്കാം. അപ്പൊ ബാക്കി എന്ത് വന്നു? രണ്ട് എക്സ് ഇൻറ്റു മൂന്ന് എക്സ് ഈക്വൽ ടു ഇരുപത്തിനാല്. അപ്പോൾ ഇതുവരെ നമ്മൾ പ്ലസ് ആണെങ്കിൽ രണ്ട് എക്സും മൂന്ന് എക്സും കൂട്ടുകയാണെങ്കിൽ അഞ്ച് എക്സ് എന്ന് എഴുതാം. പക്ഷേ ഇവിടെ നോക്ക്, ഇവിടെ ഗുണനാണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ രണ്ടിനെ ഗുണിക്കണം. അതായത് രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, പിന്നെ x into x x square. ഗുണനത്തിനാണ് ഇങ്ങനെ വരിക. നമ്മൾ കൂട്ടാനാണ്, കൂട്ടാനും കുറയ്ക്കാനൊക്കെ ആണെങ്കിൽ ഒരു എക്സ്, അതായത് രണ്ട് എക്സും മൂന്ന് എക്സും കൂട്ടി അഞ്ച് എക്സ് എന്ന് വരിക. പക്ഷേ ഇവിടെ ഗുണനായതുകൊണ്ട് ആറ് എക്സ് സ്ക്വയർ വന്നു, ഈക്വൽ ടു ഇരുപത്തിനാല് എന്ന് വന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇവിടുന്ന് ഈ എക്സ് സ്ക്വയർ, എക്സിന്റെ വർഗ്ഗ ഇത് കാണാം, ഈ എക്സ് സ്ക്വയർ കാണാം. അപ്പൊ എക്സ് സ്ക്വയർ ഇവിടെ ശരിക്കും എന്താ ചെയ്തിരിക്കുന്നത്? ആറ് ഇൻറ്റു എക്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ എക്സ് സ്ക്വയറിന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് എക്സ് ആറിനെ അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പൊ എക്സ് സ്ക്വയർ ഈക്വൽ ടു ഇവിടെ എന്തുണ്ട്? ഇരുപത്തിനാല് ഉണ്ട്. ഇനി ആറ് അവിടേക്ക് പോകുമ്പോൾ ഇവിടെ ഗുണനാണ്, അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? ഹരണമായി, ഹരണം ആറായി. അപ്പോൾ ഇരുപത്തിനാല് ബൈ ആറ്, ആറിന്റെ ഗുണനപ്പട്ടിക ചെല്ലുമ്പോൾ നമുക്കറിയാം ആറ് ഇൻറ്റു നാലാണ് ഇരുപത്തിനാല് അല്ലേ. അപ്പോൾ എക്സ് സ്ക്വയർ ഈക്വൽ ടു നാല്, അതായത് ഇത് കട്ടുമ്പോൾ നമുക്ക് നാല് കിട്ടും. അപ്പോൾ എക്സ് സ്ക്വയർ ഈക്വൽ ടു നാല് എന്ന് കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ഇനി എക്സ് സ്ക്വയർ അല്ല, നമുക്ക് എക്സ് കാണാം. അപ്പോൾ എക്സ് ഈക്വൽ ടു നേരത്തെ ചെയ്ത പോലെ തന്നെ വർഗ്ഗമൂലം, നാലിന്റെ വർഗ്ഗമൂലം കാണാം. അപ്പോൾ എങ്ങനെ വരും? നാലിന് നമുക്ക് എങ്ങനെ ആക്കി എഴുതാം? രണ്ട് ഇൻറ്റു രണ്ട് എന്ന് എഴുതാം. അപ്പോൾ അതൊന്നും ഒരു രണ്ട് രണ്ട് നമ്പർ ഒരേപോലെ വരുമ്പോൾ നമുക്ക് ഒന്ന് പുറത്തെടുക്കാം. അപ്പോൾ രണ്ട് എന്ന് കിട്ടും. അപ്പോൾ എക്സ് ഈക്വൽ ടു എന്ത് കിട്ടി? എക്സ് ഈക്വൽ ടു രണ്ട് എന്ന് കിട്ടി. ഇനി നമുക്ക് ത്രികോണത്തിന്റെ വശങ്ങൾ കാണാൻ സുഖല്ലേ? വശങ്ങൾ ഈക്വൽ ടു മൂന്ന് എക്സ് ഉണ്ട്, നാല് എക്സ് ഉണ്ട്, അഞ്ച് എക്സ് ഉണ്ട്. അപ്പോൾ മൂന്ന് എക്സ് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, നാല് എക്സ് എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു രണ്ട് എട്ട്, അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്. അപ്പോൾ നമുക്ക് മൂന്ന് വശങ്ങളും കിട്ടിപ്പോയി. ഓക്കെ, ഇനി അതിൽ നമുക്കപ്പോൾ മൂന്ന് ത്രികോണങ്ങളുടെ വശങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചില്ലേ. ഇനി നമുക്ക് നാലാമത്തെ വശം കണ്ടുപിടിക്കാം. അല്ല സോറി, നാലാമത്തെ ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യത്തില് കർണം ഇരുപത്തിനാല് മീറ്ററാണ് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്ക്, കർണം എന്ന് പറഞ്ഞാൽ എ സി ആണ്. അപ്പൊ നമുക്കിവിടെ നാലാമത്തേല് കർണം ഇരുപത്തിനാല് മീറ്ററാണ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എ സി ഈക്വൽ ടു ഇരുപത്തിനാല് മീറ്റർ. ഇവിടെ എ സി പറഞ്ഞാൽ എത്രയാണ്? ഫൈവ് എക്സ്, അഞ്ച് എക്സ് അല്ലേ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? അഞ്ച് എക്സ് ഈക്വൽ ടു ഇരുപത്തിനാല് എന്ന് കിട്ടി. ഇനി നമുക്ക് എക്സ് കാണാൻ എന്താ ചെയ്യുക? ഇവിടെ ശരിക്കും അഞ്ച് ഇൻറ്റു എക്സ് ആ ചെയ്തിരിക്കുന്നത്. എക്സ് ഈക്വൽ ടു വരുമ്പോൾ ഈ ഗുണനം അഞ്ചിനെ അങ്ങോട്ട് പോകുമ്പോൾ ഹരണം അഞ്ചായി. ഇവിടെ ആറുണ്ട്, ഇരുപത്തിനാല് ഓൾറെഡി ഉണ്ട്. ഇവിടെ വരുമ്പോൾ ഹരണം അഞ്ച് വന്നു. ഇരുപത്തിനാല് ബൈ അഞ്ച് നമുക്ക് ചെയ്ത് നോക്കാം. ഇരുപത്തിനാല് ഹരണം അഞ്ച്, അപ്പോൾ പതിനാല് ഇരുപത് അല്ലേ. പതിനാല് ഇരുപത്. ഇനി നാല് കുറച്ചോ, അപ്പം ഇനി നാല് അഞ്ച് പോയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തു, ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. നാൽപ്പതിൽ അഞ്ച് എട്ട്, എണ്ണഞ്ച് നാൽപ്പത്. അപ്പോൾ നമുക്ക് നാല് പോയിന്റ് എട്ട് എന്ന് കിട്ടി. അപ്പോൾ എക്സ് ഈക്വൽ ടു നാല് പോയിൻറ്റ് എട്ട് എട്ട് മീറ്റർ എന്ന് എഴുതാണ്. മീറ്റർ നാല് പോയിൻറ്റ് എട്ട് എന്ന് കിട്ടി. ഇനി നമുക്ക് വശങ്ങൾ കാണുമ്പോൾ നമുക്ക് മീറ്ററിൽ എഴുതാം. വശങ്ങൾ ഈക്വൽ ടു മൂന്ന് എക്സ് ഉണ്ട്, നാല് എക്സ് ഉണ്ട്, അഞ്ച് എക്സ് ഉണ്ട്. അപ്പോൾ മൂന്ന് എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് ഇൻറ്റു എക്സിന് പകരം നമുക്ക് നാല് പോയിൻറ്റ് എട്ടല്ലേ കിട്ടിയത്. അപ്പോൾ മൂന്ന് ഇൻറ്റു നാല് പോയിൻറ്റ് എട്ട്, ഇവിടെ നാല് ഇൻറ്റു നാല് പോയിൻറ്റ് എട്ട്, ഇവിടെ അഞ്ച് ഇൻറ്റു നാല് പോയിൻറ്റ് എട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നാല് നാല് പോയിൻറ്റ് എട്ട് ഇൻറ്റു മൂന്ന് നമുക്ക് ചെയ്യാം. അപ്പോൾ നാല് പോയിൻറ്റ് എട്ട് ഇൻറ്റു മൂന്ന് മൂവെട്ട് ഇരുപത്തിനാല്, ശിഷ്ടം രണ്ട്, മൂന്നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് രണ്ടും പതിനാല്. ഇനി ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്, ആ പോയിന്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? പതിനാല് പോയിൻറ്റ് നാല് എന്ന് കിട്ടി ആദ്യത്തെ ആളിന്. അപ്പോൾ ഈക്വൽ ടു പതിനാല് പോയിൻറ്റ് നാല്. ഇനി അടുത്തത് അടുത്ത ആൾ നാല് പോയിൻറ്റ് എട്ട് ഇൻറ്റു നാല്. അപ്പോൾ നാല് പോയിൻറ്റ് എട്ട് ഇൻറ്റു നാല് എന്നാൽ മുപ്പത്തിരണ്ട് ശിഷ്ടം മൂന്ന്, നാല് പതിനാറ്, പതിനാറ് മൂന്നും പത്തൊൻപത്. ഇനി ഇവിടെ പോയിന്റ് ഉണ്ട്, അപ്പോൾ ഇവിടെ പോയിന്റ് ഉണ്ട്. അപ്പോൾ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കിട്ടി. അപ്പോൾ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട്. ഇനി അടുത്തത് ഒമ്പത് പോയിൻറ്റ് എട്ട്. ആ അത് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഇരുപത്തിനാല് ഓൾറെഡി കർണം ഇതല്ലേ കർണം, അത് നമുക്ക് ഇരുപത്തിനാല് ചെയ് തന്നിട്ടുണ്ട്, ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടല്ലോ കർണം. അതായത് അഞ്ച് ഇൻറ്റു ഒമ്പത് നാല് പോയിൻറ്റ് എട്ട് ചെയ്താൽ നമുക്ക് ഇരുപത്തിനാലിന് കിട്ടാം കേട്ടോ. ഇനി അവിടെ നോക്ക്, ഈ നീളങ്ങൾ മീറ്ററും സെൻറ്റിമീറ്ററുമായി എഴുതുക എന്നാണ്. അപ്പോൾ ഒരു മീറ്ററിനാക്കാൻ, മീറ്ററും സെൻറ്റിമീറ്ററും ആക്കാൻ നമുക്ക് മീറ്ററാണോ സെൻറ്റിമീറ്ററാണോ വലുത്? മീറ്ററാണോ വലുത് അല്ലേ? നമുക്കറിയാം നൂറ് മീറ്റർ, നമ്മൾ മീറ്റർ സ്കെയിലൊക്കെ അല്ലേ, വലിയ മീറ്റർ സ്കെയിൽ തുണിക്കടയിലൊക്കെ പോയാൽ വലിയ മീറ്റർ സ്കെയിൽ കാണാൻ പറ്റും. എന്താണ് അവരിങ്ങനെ തുണിയൊക്കെ മുറിച്ചിട്ട് നമ്മൾ എന്താണ് തുണി വാങ്ങിക്കാൻ പോകുമ്പോൾ മുറിച്ചെടുക്കണ, നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കണ തുണി നമ്മൾ അവരെ സ്കെയിൽ വെക്കുമ്പോൾ അവരുടെ സ്കെയിൽ നൂറ് മീറ്റർ നൂറ് സെൻറ്റിമീറ്റർ ഉള്ളതാണ്. ആ ഒരു നൂറ് സെൻറ്റിമീറ്ററിനാണ് നമ്മൾ ഒരു മീറ്റർ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എത്ര ഇപ്പൊ നമുക്ക് തന്നു രണ്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? രണ്ട് ഇൻറ്റു നൂറ് ചെയ്യുക, അത്ര സെൻറ്റിമീറ്റർ ആയിരിക്കും. മനസ്സിലായോ? നമുക്ക് ഏത് അളവാണോ തന്നത്, മീറ്ററിൽ തന്നിട്ട് സെൻറ്റിമീറ്റർ ആക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ആ തന്നതിനൊക്കെ നമുക്ക് നൂറ് കൊണ്ട് ഇൻറ്റു ചെയ്യാം. ഇതൊക്കെ മീറ്ററിലാണ്. അപ്പോൾ ഇൻറ്റു നൂറ് ഇൻറ്റു നൂറ് ഇൻറ്റു നൂറ് ചെയ്യാം, നമുക്ക് സെൻറ്റിമീറ്റർക്കാക്കി. അപ്പോൾ പതിനാല് പോയിൻറ്റ് നാല് ഇൻറ്റു നൂറ്. നമുക്കിവിടെ എടുത്തിങ്ങനെ ഗുണം ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നൂറ് കൊണ്ട് നൂറ് കൊണ്ട് ഗുണിക്കുക ഹരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈസിയാണ്. ഒരു ഇപ്പം നോക്ക്, നൂറ് രണ്ട് പൂജ്യം അല്ലേ? ആദ്യത്തെ ഒരു ഒരു പൂജ്യം നമ്മൾ എന്ത് ചെയ്തു? ഈ പോയിന്റിലെ ഈ പോയിന്റ് ഇങ്ങോട്ട് ചാടിക്കാൻ എടുത്തു. അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാലായി. പിന്നെ ഇവിടെ ഒരു പൂജ്യം കൂടി ഉണ്ട്, അപ്പോൾ അത് ഇവിടെ ഇട്ട് കൊടുത്തു, ആയിരത്തി നാനൂറ്റി നാൽപ്പത് വന്നു. ഇനി അടുത്ത കേസിൽ പത്തൊമ്പത് പോയിന്റ് രണ്ടാണ്. ആദ്യത്തെ ഈ പൂജ്യം, നൂറത്തെ ഈ പൂജ്യം ഈ പോയിന്റിനെ ഇങ്ങോട്ട് ചാടിക്കാൻ നമ്മൾ ഉപയോഗിക്കുക, അപ്പോൾ ഇങ്ങോട്ടായി. പിന്നെ ഒരു പൂജ്യം ഉണ്ട്, ഇനി പോയിന്റ് ഒന്നുമില്ല, അപ്പോൾ അവിടെ പൂജ്യം ഇട്ട് കൊടുത്തു. ഇനി അടുത്തതിൽ ഇരുപത്തിനാലിട്ടു, ഇവിടെ പോയിന്റ് ഒന്നും ഇങ്ങോട്ട് ചാടിക്കാൻ ആരുമില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂജ്യത്തിന് ആവശ്യം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ രണ്ട് പൂജ്യം ഇവിടെ ഉണ്ട്, ആ രണ്ട് പൂജ്യം ഇവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മുടെ ഇതൊക്കെ എന്താണ് സെൻറ്റിമീറ്ററിലാണ് കേട്ടോ, സെൻറ്റിമീറ്ററിലെ അളവാണ്. ഇത് മീറ്ററിലും ഇത് സെൻറ്റിമീറ്ററിലുമാണ്. ഇനി വേറെ ഏത് അളവ് തന്നാലും മീറ്റർ തന്നിട്ട് സെൻറ്റിമീറ്റർ കാണാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇൻറ്റു നൂറ് ചെയ്യാം. ഓക്കെ, ഇനി അതിലൊരു മൂന്നാമത്തെ ചോദ്യം കൂടിയുണ്ട്. എന്താണ്? രണ്ട് സമചതുരങ്ങളുടെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാലാണ്. അവയുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം എന്താണ്? അപ്പോൾ രണ്ട് സമചതുരങ്ങൾ, ഇതൊരു സമചതുരം, ഒന്ന് കുറച്ചും കൂടി വലുതാണ്. അപ്പൊ സമചതുരം എന്ന് പറഞ്ഞാൽ അവിടെ വശങ്ങളൊക്കെ തുല്യമായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഈ അംശബന്ധം, ഇവർ ഇവരുടെ തമ്മിലെ വശങ്ങൾ, വശ ഈ സമചതുരങ്ങളുടെ വശങ്ങൾ, വശങ്ങൾ എന്ന് പറഞ്ഞാൽ വശങ്ങളുടെ അംശബന്ധം എത്ര തന്നിട്ടുണ്ട്? മൂന്ന് is to നാലാണ്. അപ്പോൾ മൂന്ന് is to നാല് പറഞ്ഞാൽ അവരുടെ അംശബന്ധമാണ്. അപ്പോൾ വശങ്ങൾ എങ്ങനെയായിരിക്കും? വശങ്ങൾ ഈക്വൽ ടു മൂന്ന് എക്സും നാല് എക്സ് ആയിരിക്കും. അപ്പോൾ ഈ സമചതുരത്തിന്റെ വശങ്ങളൊക്കെ എന്തായിരിക്കും? മൂന്ന് എക്സ്, മൂന്ന് എക്സ്, മൂന്ന് എക്സ്, മൂന്ന് എക്സ് ആയിരിക്കും. ഇതിലാണെങ്കിലോ നാല് എക്സ്, നാല് എക്സ്, നാല് എക്സ്, നാല് എക്സ് ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് തന്നിരിക്കുന്നത് അവയുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം. അപ്പൊ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു സമചതുരത്തിന്റെ പരപ്പളവ് കാണുക. അപ്പൊ സമചതുരത്തിന്റെ പരപ്പളവ് കാണാൻ സമചതുരത്തിന്റെ പരപ്പളവ് ഈക്വൽ ടു വശം ഇൻറ്റു വശം, അതായത് സൈഡ് ഇൻറ്റു സൈഡ്. അപ്പോൾ ആദ്യത്തെ ത്രികോ ആദ്യത്തെ ചതുരം, ആദ്യത്തെ സമചതുരം പരപ്പളവ് ഈക്വൽ ടു അവിടുത്തെ വശം എത്രയാണ്? മൂന്ന് എക്സ് ആണ്, കണ്ടോ? അപ്പോൾ മൂന്ന് എക്സ് ഇൻറ്റു മൂന്ന് എക്സ്. അപ്പോൾ മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് ഇൻറ്റു ഒമ്പത് നമ്മൾ ഇങ്ങനെ എക്സ് ഇൻറ്റു എക്സും ചെയ്യണം. അപ്പോൾ ഒമ്പത് എക്സ് സ്ക്വയർ കിട്ടി. ഇനി രണ്ടാമത്തെ സമചതുരത്തിന്റെ രണ്ടാമത്തെ സമചതുരം അവിടുത്തെ പരപ്പളവ് പരപ്പളവ് ഈക്വൽ ടു നാല് എക്സ് ഇൻറ്റു നാല് എക്സ്. അവിടെ വശം എത്രയാണ്? നാല് എക്സ് ആണ്. നാല് എക്സ് ഇൻറ്റു നാല് എക്സ്, നാല് പതിനാറ് X into X X square. അപ്പോൾ പതിനാറ് എക്സ് സ്ക്വയർ എന്ന് കിട്ടി. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഈ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധമാണ് കണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് എഴുതാം പരപ്പളവുകളുടെ അംശബന്ധം. പരപ്പളവുകളുടെ അംശബന്ധം എന്ന് പറഞ്ഞാൽ എങ്ങനെ വരും? ഒമ്പത് എക്സ് സ്ക്വയർ is to പതിനാറ് എക്സ് സ്ക്വയർ എന്ന് വന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇത് നമുക്ക് ഒമ്പത് എക്സ് സ്ക്വയർ ബൈ പതിനാറ് എക്സ് സ്ക്വയർ ചെയ്യുമ്പോൾ ഈ ഇതും ഇതും കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഒൻപതിനെയും പതിനാറിനെയും കട്ട് ചെയ്യാൻ പറ്റുമോ? ഒന്നൊരു ഒറ്റ നമ്പറുമാണ്, ഒന്നൊരു ഇരട്ട നമ്പറുമാണ് അല്ലേ? അപ്പോൾ മൂന്നിൻ്റെ ഒമ്പത് പറഞ്ഞാൽ മൂന്നിലും ഒമ്പതിലൊക്കെ വരുന്നത്. മൂന്നിൻ്റെ ടേബിളിലും പതിനാറ് വരുന്നില്ല, അതായത് ഗുണപട്ടികയിലും വരുന്നില്ല, ഒൻപതിൻ്റെ ഗുണപട്ടികയിലും എന്ത് വരുന്നില്ല? പതിനാറ് വരുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊന്നും നമുക്ക് വേറെ ചെയ്യാനില്ല. അപ്പോൾ ഒമ്പത് is to പതിനാറാണ് ഇതിൻ്റെ അംശബന്ധം. മനസ്സിലായല്ലോ? അപ്പോൾ ദാ ഈ പേജിൽ ഫുൾ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഭാഗത്തെ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. Okay, bye.